ഹലോ ഹായ്, ഞാനിന്ന് വന്നേക്കുന്നത് ഈ സ്ക്രഞ്ചീസിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയെന്ന് കാണിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു കസ്റ്റമറിന് ചെയ്തതാണ്. അവരുടെ മെറ്റീരിയൽ ബാലൻസ് വെച്ച് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് ചെയ്തെടുത്തേക്കണതാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കണേന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ളതാണ് ഞാനിത് ചെയ്തെടുത്തേക്കണത് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ഒരു ഇരുപത്തി നാലിഞ്ച് നീളത്തിലും മൂന്നിഞ്ച് വീതിയിലുമുള്ള പീസാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യം വലിയൊരു പീസ് ബാലൻസ് വന്നത് ആണത് ഇത്. അപ്പോൾ ഇതുകൊണ്ട് ഞാനൊരു നാലെണ്ണം ചെയ്തെടുക്കാം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇത് അളവ് കറക്റ്റാണോ എന്ന് നോക്കാം നമുക്കൊരു ഇരുപത്തി നാലിഞ്ച് ലെങ്ത്ത് കിട്ടണുണ്ട് ഇതിന്. അപ്പോൾ ഒരു മൂന്നിഞ്ച് വീതിയും വേണം. അപ്പോൾ നമുക്ക് ഈ വലിയ പീസ് മടക്കി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒറ്റ കട്ടി ഒരു ഇതിൽ ഇതിൽ തന്നെ നമുക്ക് മടക്കി എടുത്തിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വീതി വന്നത് മൂന്നിഞ്ച് മതി കേട്ടോ നമുക്ക്. അപ്പോൾ നീളം ഇരുപത്തി നാലെന്നുള്ളത് കുറച്ച് അധികമായാലും കുഴപ്പമില്ല. വലിയ ടൈപ്പാണെങ്കിൽ കുറച്ചുകൂടെ ലെങ്ത്ത് അധികം എടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു മീഡിയം സൈസിലുള്ളതാണ് ചെയ്യണത്. അപ്പോൾ മൂന്നിഞ്ച് വീതിയിൽ ആദ്യം തന്നെ നമുക്ക് ഈ മെറ്റീരിയൽ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇങ്ങനെ മടക്കി മടക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് അത് ഒന്നിച്ചിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ മടക്കാം. ബാലൻസ് ഉണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു അര ഇഞ്ചോളം ഇവിടെ ബാലൻസ് വന്നിട്ടുണ്ട് മൂന്നിഞ്ച് വീതികൾ മടക്കി കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ആ ബാലൻസുള്ള അര ഇഞ്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതെല്ലാം ഇങ്ങനെ കറക്റ്റ് എല്ലാ ഭാഗവും ഒരേ വീതിയാണോന്നൊന്നും കൂടി കട്ട് ചെയ്യണതിന് മുമ്പ് നോക്കാം. കയറി ഇറങ്ങിയിരുന്നാൽ പിന്നെ നമുക്കത് വെച്ച് ബാലൻസ് അത് വെച്ചിട്ട് പിന്നെ ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് നോക്കിയിട്ട് കറക്റ്റാണോ നോക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നിച്ച് തന്നെ അതിൻ്റെ കട്ടിങ് തീർന്നു കിട്ടും, എളുപ്പവുമാണ്. അപ്പോൾ ഇത് ഇവിടെ ഒരു കാലിഞ്ചിൽ കൂടുതലൊരു തയ്യൽ തുമ്പ് ബാലൻസ് ഉണ്ടായി. അപ്പോൾ അത് തയ്യൽ തുമ്പല്ല ബാലൻസ് വന്നത്, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടോ. അപ്പോൾ ഇത് ഇവിടെ മടങ്ങി ഫോൾഡായിട്ടിരിക്കുന്ന ഭാഗവും നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതൊരു ആറെണ്ണത്തിനൊക്കെ ഉണ്ട് ഉണ്ടാവും, ആറ് ഏഴെണ്ണത്തിനൊക്കെ കിട്ടുന്ന രീതിയിൽ ആണ് ഞാനിത് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്ക്രഞ്ചീസൊക്കെ എത്ര എണ്ണം ഉണ്ടായാലും പിള്ളേർക്ക് തികയൂലല്ലോ. പിള്ളേർ രാവിലെ പഠിക്കാൻ പോകാൻ നേരത്ത് ഇത് അന്വേഷിച്ചെടുക്കാനാണ് സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇനി ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഒരു ഇഞ്ച് മേളിലും ഒരു ഇഞ്ച് താഴെയും നമുക്ക് തയ്യൽ തയ്ക്കാതെ ഇട്ടിട്ട് വേണം ചെയ്യാൻ. ആദ്യം തന്നെ നല്ല ഭാഗം ഉള്ളിലേക്കാക്കി വെച്ചിട്ട് നമ്മളിത് മറിച്ചെടുക്കാനുള്ളതാണല്ലോ. അപ്പം നല്ല ഭാഗം ഉള്ളിൽ വെച്ച് ചീത്ത ഭാഗത്ത് ഇങ്ങനെ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്യുക. ഒരു ഒരു ഇഞ്ച് മേളിൽ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. അതുപോലെ തന്നെ താഴേട്ട് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരു ഇഞ്ച് താഴെയും ഗ്യാപ്പ് ഇടണം. ആ എന്നിട്ട് മറിച്ചെടുത്ത് കഴിയുമ്പോഴാണ് നമ്മളത് യോജിപ്പിച്ചെടുക്കണത് കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെ ഒരു ഇഞ്ച് ഗ്യാപ്പിട്ട് അടിയും ഈ മോൾ ഭാഗവും തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചെടുക്കാം. ഇതെന്തെങ്കിലും വെച്ച് സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും വെച്ച് നമുക്കിത് മറിച്ചെടുക്കാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത് മറിച്ചെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അലാസ്റ്റിക് ഇടാണ് ചെയ്യണത്. അപ്പോൾ കാലിഞ്ച് വീതിയുള്ള അലാസ്റ്റിക്കാണ് ഞാൻ ഇടണത് കേട്ടോ. വീതിയിൽ ഉള്ള അലാസ്റ്റിക് ഈ ഇടണ സ്ക്രഞ്ചീസ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ വീതിയിൽ ചെയ്യണം കേട്ടോ. ഇത് ചെറിയ സ്ക്രഞ്ചീസായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ദേ നമ്മളിവിടെ ഗ്യാപ്പിട്ട ഈ ഭാഗത്ത് ഇത് അപ്പുറ ഭാഗവും കൂടി ഇങ്ങനെ ഒരുമിച്ച് വച്ചിട്ട് ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അടുത്തത് ഇതിങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് നല്ല ഭാഗവും നല്ല ഭാഗവും കൂടി ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ, എന്നാൽ അല്ലെങ്കിൽ തിരിഞ്ഞു പോകും. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ടോ മൂന്നോ സ്റ്റിച്ച് ഇട്ട് കൊടുത്താലും നല്ലതാണ്. അപ്പോൾ അലാസ്റ്റിക്കൊക്കെ വലിക്കുമ്പോൾ സ്റ്റിച്ച് വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് കെട്ടിട്ട് ചെറിയ സ്റ്റിച്ചിട്ടോ അടിക്കുക കേട്ടോ. അപ്പോൾ ഇത് തയ്യൽ മെഷീൻ അല്ലെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കൈ കൊണ്ട് തുന്നിയാണെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. മെഷീൻ ഇല്ലാത്തവരാണെങ്കിൽ കൈ വെച്ചിട്ട് തുന്നി എടുത്താലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. പിള്ളേർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഇത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ദേ ഇപ്പം ഇനി ഇതിൻ്റെ ഉള്ളിൽ തയ്യൽ ഇപ്പോൾ ഇതെല്ലാം ഉള്ളിൽ പോയത് കണ്ടോ. ഇനി നമുക്ക് അലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞിട്ട് ഇവിടെ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അലാസ്റ്റിക് ഇടാം. ഇനി കാലിഞ്ച് വീതിയുടെ അലാസ്റ്റിക്കാണ്. അപ്പോൾ അലാസ്റ്റിക്കിൻ്റെ അളവ് നമ്മളിത് ഇങ്ങനെ കൈയുടെ അത് ഇത്രയും വന്ന രീതിയിൽ മതി കേട്ടോ. പിന്നെ കൂടുതൽ വേണവർക്കാണെങ്കിൽ ഇച്ചിരി കൂടെ വലിയ വണ്ണായിട്ട് തയ്ക്കുമ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഈ കൈയുടെ ഇങ്ങനെ അളവെടുത്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇത് മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇടാം നമുക്ക്. ആദ്യം തന്നെ ഈ സേഫ്റ്റി പിന്ന് ഇതുമ്മ കോർത്തിട്ട് ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കയറ്റി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ എലാസ്റ്റിക്കിൻ്റെ രണ്ടറ്റവും കൂടി കൂട്ടിയടിച്ചിട്ട് നമ്മൾ നേരത്തെ എടുത്ത തയ്യൽ തുമ്പ് വന്ന ഹോള് ഹോള് വന്ന ഭാഗമുണ്ടല്ലോ, അത് അങ്ങോട്ട് കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടോ. അത്രയും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണത്. നമ്മളിതൊക്കെ പൈസ കൊടുത്ത് പിള്ളേർക്ക് വാങ്ങിക്കുമ്പോൾ എത്ര ദിവസം ഉപയോഗിക്കാൻ പറ്റും? അപ്പോൾ അതിലൊക്കെ എളുപ്പമായിട്ട് നമുക്കിത് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളിത് വാഷ് ചെയ്താലൊന്നും പോവില്ല. അപ്പോൾ കളറൊന്നും പോവാത്ത മെറ്റീരിയൽ നോക്കിയെടുക്കണം എന്നുള്ളൂ. ഇനി ഇതിങ്ങനെ അലാസ്റ്റിക് രണ്ടും കൂടിയും കൂട്ടി തയ്ച്ചെടുക്കാം. അലാസ്റ്റിക് രണ്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇത് കണ്ടോ, അലാസ്റ്റിക്കിൻ്റെ ഗ്യാപ്പ് വന്ന ഭാഗമുണ്ട്, അതുകൂടി ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ദേ ഈ ഭാഗം ഉള്ളിലേക്ക് തയ്യൽ തുമ്പ് ഇട്ടിട്ട് അതും അടിച്ചെടുക്കാം. ദേ ഇങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് അതും ദേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ മെറ്റീരിയൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണത് കളറ് പോവാത്ത ഒക്കെ രീതിയിലുള്ള മെറ്റീരിയൽ എടുത്താൽ നമുക്ക് ഒരുപാട് നാളിത് ഉപയോഗിക്കാം കേട്ടോ. എലാസ്റ്റിക് പെട്ടെന്ന് അങ്ങനെ ലൂസായി പോവുകയൊന്നുമില്ല. ദേ അപ്പോൾ നമ്മുടെ സ്ക്രഞ്ചീസ് റെഡി ആയിട്ടുണ്ട്. ഞാനിതേ വേറെ ഒരെണ്ണം കൂടി ചെയ്യാനെടുത്തതാണ് കേട്ടോ. ഇത് ദേ നമ്മുടെ ഒരു പലാസോ പാൻറ്റിൻ്റെ കട്ടിങ് ചെയ്ത ഭാഗമാണ് കേട്ടോ. ബാലൻസ് വന്നതാണ്. അവർക്ക് ലെങ്ത്ത് കൂടുതലായിരുന്നു. അപ്പോൾ അത് ഇതുപോലെയുള്ളതും വെച്ച് നമുക്ക് ചെയ്യാമെന്ന് ചെയ്യാം കേട്ടോ. അതെ, അപ്പം ഞാനത് രണ്ടെണ്ണം ചെയ്യാനുള്ളത് കട്ട് ചെയ്ത് അതിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു കാല് കട്ട് ചെയ്തതിന് തന്നെ ഇതിങ്ങനെ രണ്ടെണ്ണത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബാലൻസ് പീസായാലും മതി നമുക്ക് ദേ ഇത് സ്ക്രഞ്ചീസ് ചെയ്തെടുക്കാനിട്ട്. അപ്പോൾ ബനിയൻ്റെ ക്ലോത്തൊക്കെ ആയതുകൊണ്ട് ഇത് നല്ല ഭംഗിയിലും ഇരിക്കും കണ്ടോ. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.